WhatsApp ൽ വ്യത്യസ്തമായ രീതിയിൽ മെസ്സേജുകൾ അയച്ചാലോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ WhatsApp ൽ മെസ്സേജുകൾ അയക്കാറുണ്ടല്ലോ. കുറച്ച് രസകരമായ രീതിയിൽ മെസ്സേജുകൾ എങ്ങനെ മാറ്റാം അതിനെ പറ്റിയിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിനെപ്പറ്റി അറിയുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. ദാ ഇത് കണ്ടോ, ഇതുപോലെ വ്യത്യസ്തമായ രീതിയിലെല്ലാം നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. ഒരു 7-8 ട്രിക്കുകൾ പറഞ്ഞുതരാം. ആദ്യത്തെ, നമുക്ക് ഒരു വാക്കിനെ ചെരിഞ്ഞ രീതിയിൽ ഇറ്റാലിക് ആക്കണം എന്നുണ്ടെങ്കിൽ ആ വാക്കിൻ്റെ തൊട്ട് മുന്നേ ദാ ആ ഒരു സിമ്പൽ ഉണ്ടല്ലോ, അണ്ടർസ്കോർ എന്ന് പറയില്ലേ, അത് ആ വാക്കിൻ്റെ മുന്നേയും പിന്നെയും ഇട്ട് കൊടുത്താൽ ആ വാക്ക് മാത്രം ഒന്ന് ചെരിഞ്ഞ് ലാലേട്ടനെ പോലെ ആകും. ഇനി അടുത്തത്, ഒരു വാക്കിനെ ബോൾഡായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നേയും പിന്നെയും സ്റ്റാർ എന്നുള്ളത് കൊടുത്താൽ മതി. കണ്ടില്ലേ? ഇനി നമുക്കൊരു വാക്കിനെ വെട്ടണം എന്ന് കരുതുക. ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ എക്സാമ്പിൾ കാണിക്കുന്നുണ്ട്. റേറ്റ് is 1500, now 1000. അപ്പോൾ ഈ 1500 എന്നുള്ളതിനൊന്ന് വെട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നേ ആ വാക്കിൻ്റെ മുന്നേയും പിന്നെയും ദാ ഒരു സിമ്പല്, ഗാന്ന് പോലെയുള്ളൊരു സിമ്പലാണ്, അത് നിങ്ങളുടെ കീബോർഡിലുണ്ടാകും. മുന്നേയും പിന്നെയും ഇട്ട് കൊടുത്താൽ മതി, ഇങ്ങനെ സ്ട്രൈക്ക് ആയിട്ട് വരും. ഇനി അടുത്തത്, കുറച്ചുകൂടെ വ്യത്യസ്തമായ രീതിയിൽ നമുക്കൊരു വേർഡ് എഴുതണം എന്നുള്ളത് കരുതുക. അപ്പോൾ ആ വേർഡിൻ്റെ, ഇതിപ്പോൾ ഞാനിവിടെ സ്പെഷ്യൽ എന്നുള്ള വേർഡാണ് സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ മുന്നേ ആ ഒരു സിമ്പൽ കണ്ടോ, അത് മൂന്നെണ്ണം, അതിന് ശേഷവും മൂന്നെണ്ണം കൊടുക്കുക. അപ്പോൾ കണ്ടോ, ആ വ്യത്യസ്തമായ രീതിയിലായില്ലേ ആ വാക്ക് മാത്രം. ഇനി അടുത്തത്, നമ്മളിടുന്ന വാക്കിനൊരു പ്രത്യേകത കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ആ വാക്ക് ടൈപ്പ് ചെയ്തു, അതിൻ്റെ മുന്നേ ഗ്രേറ്റർ ദാൻ എന്നുള്ള ആ സിമ്പിൾ ഉണ്ടല്ലോ, അത് കൊടുത്താൽ ഇതാ ഇങ്ങനെ ഒരു സംവിധാനം വരും. ഇനി അടുത്തത്, നമുക്കൊരു വാക്കിനെ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വാക്കിൻ്റെ മുന്നേയും പിന്നെയും ദാ ഒരു സിമ്പിൾ ഉണ്ടല്ലോ, കോമ പോലത്തെ മേലെ വരുന്നത്, അത് കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ ഇങ്ങനെ അതിനൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കളർ വരും. ഇനി നമുക്ക് 1 2 3 എന്നിട്ടിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ അക്കം ഇട്ടിട്ട് ഫുൾ സ്റ്റോപ്പ് കൊടുത്തിട്ട് സ്പേസ് കൊടുത്താൽ അതിങ്ങനെ സെൻറ്റർ ആയിട്ട് വരും നമ്മൾ അയക്കുന്ന മെസ്സേജിൻ്റെ. എന്നിട്ട് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത അക്കം വരും. അതായത് 1 എന്നാ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത 2 വരും, 3 വരും, 4 വരും, അങ്ങനെ കണ്ടിന്യൂറ്റി ആയിട്ട് വരും. അതായത് നമ്മളിപ്പോൾ ഒന്നാണ് കൊടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ അതിൻ്റെ കാര്യങ്ങൾ എഴുതിയിട്ട് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത 2 ഡോട്ട് വരും. അതിനോട് ചേർന്നിട്ട് എന്തെങ്കിലും എഴുതിയിട്ട് വീണ്ടും എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ 3 എന്ന് പറഞ്ഞിട്ട് വരും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും. നമുക്ക് അക്കമിട്ട് എഴുതുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതേ തന്നെ വേറൊരു രീതിയിൽ ബുള്ളറ്റ് പോയിന്റ്സ് എന്നുള്ള ലെവലിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വാചകം തുടങ്ങുന്നതിന് മുന്നേ സ്റ്റാർ ഇട്ടിട്ട് സ്പേസ് ഇട്ടാൽ മതി. അങ്ങനെ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും കണ്ടോ. അതിനുശേഷം അവിടെ എഴുതി കൊടുത്തിട്ട് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത ബുള്ളറ്റ് പോയിന്റ് വരും. ഇങ്ങനെ ഓരോ തവണയും നമ്മൾ എൻ്റർ അടിക്കുന്നതിനനുസരിച്ചിട്ട് താഴത്തേക്ക് ബുള്ളറ്റ് പോയിന്റ് ആയിട്ട് വരും. ഇതിൽ തന്നെ നമുക്ക് ഏതെങ്കിലും കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ബോൾഡ് ആക്കണമെന്നുണ്ടെങ്കിലോ ആ പർട്ടിക്കുലർ വേർഡിന് മുന്നേയും പിന്നെയും ആ സ്റ്റാറോ ആ ഗാ പോലത്തെയോ ഇങ്ങനെയുള്ള സിമ്പലുകൾ കൊടുത്താൽ മതി.
നമ്മൾ അയക്കുന്ന ടെക്സ്റ്റ് മെസ്സേജിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരുന്നതിലൂടെ അത് വായിക്കുന്ന ആളെ നമുക്കൊന്ന് അത്ഭുതപ്പെടുത്താമല്ലോ. അപ്പോൾ അവർ ചോദിക്കും ഇതെങ്ങനെ ചെയ്തതെന്നുള്ളത്. നിങ്ങൾക്കറിയാവുന്ന ഈ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.